ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചെറിയൊരു യൂട്യൂബ് ചാനൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പ് നമ്മൾ ഷോർട്സിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതേപോലെ തന്നെ നമുക്ക് അത്യാവശ്യം വ്യൂസ് കിട്ടുന്നുണ്ട്. വലിയ തരക്കേടില്ലാത്ത, അത്ര വലിയ വ്യൂസ് അല്ല, എന്നാലും വലിയ തരക്കേടില്ലാത്ത വ്യൂസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടും ഈ യൂട്യൂബിനെ കുറിച്ചിട്ട് നമുക്ക് അധികം അറിവ് കാര്യങ്ങളൊന്നുമില്ല. വീഡിയോസിൽ ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടും പിന്നെ അതിലുള്ള സെറ്റിങ്സുകൾ അതൊക്കെ നമ്മൾ കണ്ടും ഒക്കെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അത്രയ്ക്കും വലിയ അറിവ് കാര്യങ്ങളൊന്നും നമുക്ക് യൂട്യൂബിനെ കുറിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒത്തിരി വ്ളോഗ് ചെയ്യുന്ന ആളുകൾ നമുക്ക് ഇഷ്ടമാണ്. ഒത്തിരി ആളുകളുടെ വ്ളോഗുകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു ഇഷ്ടം കൊണ്ടും അങ്ങനെയൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു ചാനലാണ്. പിന്നെ നമ്മളധികം കുക്കിംഗ് വീഡിയോസ്, അതേപോലെ തന്നെ വ്ളോഗ് അങ്ങനെയൊക്കെ എടുക്കാനൊക്കെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ നല്ല ക്യാമറ ആയതുകൊണ്ടും നല്ല ഫോൺ ആയതുകൊണ്ടും അത്ര ആ ഒരു ഇതിൽ വരുന്നില്ല. പിന്നെ നമുക്ക് അങ്ങനെ സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കൈ കൊണ്ട് നമ്മൾ മാനേജ് ചെയ്ത് വെക്കാന്ന് നമ്മളറിയില്ല, പഠിച്ചു വരുന്നുള്ളൂ. അതുകൊണ്ടാണ് നമ്മളങ്ങനെ അധികം അത് ചെയ്യാണ്ട് അങ്ങനെ ഇരിക്കുന്നത്. പക്ഷേ നമ്മൾ വല്ല പുറത്ത് വല്ലതൊക്കെ പോകുമ്പോൾ നമ്മളങ്ങനെ വ്ളോഗായിട്ടൊക്കെ ഇങ്ങനെ എടുക്കാം എന്നുള്ള രീതിയിലാണ് നിൽക്കണേ. അപ്പം അങ്ങനെ ചെറിയ ചെറിയ ഡബ്സ്മാഷും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകണതുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് അങ്ങനത്തെ വീഡിയോസാണ് ഇഷ്ടം, അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് സോറി ജസ്റ്റ് നമുക്ക് സജസ്റ്റ് സജസ്റ്റ് ചെയ്യാം, ചേച്ചി ഇങ്ങനെയുള്ള വീഡിയോസ് എടുക്കുക എടുക്കുക അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് സന്തോഷമാണല്ലോ. കാരണം ആരെങ്കിലും പറഞ്ഞാൽ നമുക്ക് സന്തോഷമാണല്ലോ. അപ്പം അങ്ങനെയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സോറി അങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയുള്ള വീഡിയോസൊക്കെ നമ്മൾ ഇടണതായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ഫസ്റ്റ് ടൈം അങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു ചമ്മലുണ്ട്. ചമ്മലെന്ന് വെച്ചാൽ നമ്മൾ പുറമെ നമ്മളിങ്ങനെ അധികം സംസാരിക്കുന്ന കൂടുതല. പക്ഷേ നമുക്ക് ക്യാമറ ഓൺ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വായിന്നൊന്നും വരില്ല, സ്വാഭാവികം. അത് കഴിഞ്ഞ് പയ്യെ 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 നമുക്കത് ഓട്ടോമാറ്റിക്കലി ശരിയാവും. ഇപ്പോൾ ആദ്യത്തെ കാലം ഇപ്പോൾ ബെറ്ററാണ്. ഇപ്പോൾ ക്യാമറ ഓൺ ആക്കുമ്പോൾ പത്ത് പ്രാവശ്യം തെറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ചെയ്യുമ്പോൾ അത് ശരിയാവുമല്ലോ. അങ്ങനെ അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പം ചാനൽ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടോളൂ കേട്ടോ. പിന്നെ ഉണ്ണിയുടെ ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മളങ്ങനെ ചെറിയൊരു വ്ളോഗാണ്, രണ്ടും ഒരു ലോങ് വീഡിയോ രണ്ടും മൂന്ന് വ്ളോഗ് ഇട്ടിട്ടുള്ളൂ. പിന്നെയൊക്കെ നമ്മൾ ഷോർട്സ് ആയിട്ട് തന്നെയാണ് നമ്മൾ അധികം ഇടാം. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ കമൻറ്റുകൾ എഴുതുക. അപ്പോൾ അത്രേ ഉള്ളൂ.